ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഹലോ, അപ്പൊ ലൈവിലേക്ക് സ്വാഗതം. Thoufeed hi, Thoufeed hello dear പറയുന്നുണ്ട്. Hi Shalu, hi, how are you? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ നമ്മൾ കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. കുറേ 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 കാര്യങ്ങൾ പറയണമെന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ഇപ്പം പറയുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറയുന്നില്ല. പക്ഷെ അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നീട് ഒരു വീഡിയോ പറയുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങനെ പോകുന്നു. അപ്പൊ നമ്മളിപ്പം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾ പറയേണ്ട സമയത്ത് പറയും കേട്ടോ. അപ്പൊ അത് എന്തായാലും ഉണ്ട്. ഓക്കെ, അപ്പൊ അതിപ്പോഴാണോ എപ്പോഴാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും പറയും. ഓക്കെ, പിന്നെ കുറേ ചായ കുടിച്ചോ ഡിയർന്ന് പറയുന്നുണ്ട് ഷാലു. ചായ ഇപ്പം കുടിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. നല്ല പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നേ, അമ്മ തന്നിട്ടുണ്ടായിരുന്നു, പഴം പുഴുങ്ങി തന്നിട്ടുണ്ടായിരുന്നു അത്. ഉം സുരേഷ് വി, എന്താ മനസ്സിലായില്ല. അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായോ നിങ്ങളെല്ലാവരും? നിങ്ങളെല്ലാവരും കുറച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് ഉം എന്നെ ഒരു എന്നെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്. അപ്പൊ അതെന്തായാലും ഉണ്ടാവും. നമ്മളത് വീഡിയോ ഇപ്പം ചെയ്യുന്നില്ല, ബട്ട് അതെന്തായാലും ഉണ്ടാവും കേട്ടോ. നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഹായ് നാട്ടുകാഴ്ചകൾ അനീസ് ഹായ്. പിന്നെ വീട്ടില് ഞാന്, അമ്മ, അച്ഛൻ കേട്ടോ. ചേച്ചി അവിടെയാണ്, അച്ഛൻ്റെ വീട്ടിലാണ്. അപ്പം ഞാനും അമ്മയും അച്ഛനേ ഉള്ളൂ. ആ, പാവക്കുട്ടി, അത് പാവക്കുട്ടിയാ. ചേച്ചിയുടെ മോനെ എവിടെ ചോദിക്കുന്നുണ്ട്. പാപ്പിക്കുട്ടൻ അവിടെയാ ഉള്ളത് അനീസേട്ടാ. പാപ്പി ചേച്ചി, പാപ്പി ഇവിടെ വന്ന് നിൽക്കാറില്ല. പാപ്പി ചേച്ചി വരുമ്പോഴേ പാപ്പി വരാറുള്ളൂ. Shalu thank you so much ട്ടടാ. സുരേഷ് V, നിങ്ങൾ ലൈവിലേക്കല്ലേ വന്നത്? എന്നോട് ചാറ്റ് ചെയ്യാനല്ലേ ലൈവിലേക്ക്? നിങ്ങൾ പറയാനുള്ള പറഞ്ഞോളൂ കേട്ടോ. ഓക്കെ, നാട്ടുകാഴ്ചകൾ ഹായ്, എന്തെങ്കിലും കമന്റ് ഇടൂ കേട്ടോ. ഇപ്പം പറഞ്ഞ മനസ്സിലായി. പിന്നെ കുറേ കുറേ കമന്റ്സ് വരുന്നുണ്ട്. ആ എൻ്റെ പട്ടിക്കുട്ടി ആ വിനയൻ ഇവിടെ ഉണ്ട്. മിൽക്കി കുട്ടിയല്ലേ ഇവിടെ ഉണ്ട് കേട്ടോ. അവള് പാവ, അവളിപ്പോ കൂട്ടിലുള്ളത് ഇവിടെ ഉണ്ട്. പിന്നെ മിൽക്കി സൂപ്പർ അല്ലേ? ആ പിന്നെ പാവാണ്, നമ്മുടെ സ്വന്തം മിൽക്കി കുട്ടിയാണ്. നാളെ ഇന്ന് ഞാൻ അതിനെ ഓടിപ്പിച്ചിട്ടില്ല. എല്ലാ ദിവസവും രാവിലെ ഞാൻ അതിനെ പുറത്ത് കൂട് തുറക്കായിരുന്നേ. അപ്പൊ ഞാനിങ്ങനെ മിറ്റടിച്ച് വരുമ്പം എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുമായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് കുറച്ച് ലേറ്റ് ആയി പോയി എഴുന്നേൽക്കാന്. അപ്പൊ ഇന്ന് എന്തായാലും പുറത്തേക്ക് അവനെ വിട്ടിട്ടില്ല. അപ്പൊ നാളെ എന്തായാലും വിടും. അപ്പൊ ഓനായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും മിൽക്കിന്റെ ആരാധകരായിട്ടുണ്ടല്ലേ? ആ നാളെ എന്തായാലും വരും. നാളെ എന്തായാലും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഏത് കണ്ടന്റാ വേണ്ടി നിങ്ങൾ പഗ്ഗുമായിട്ട് ബന്ധപ്പെട്ട് ഏത് കണ്ടന്റാ വേണ്ടിയെന്ന് ജസ്റ്റ് പറഞ്ഞുതരുമോ? എന്നാൽ എനിക്കത് ചെയ്യാലോ. അഞ്ജിതയുടെ കണ്ണ് കാണാൻ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞ Anees, thank you so much കേട്ടോ. മുജീബ് ഹായ് മുത്തേ, ഹായ് ഹായ്. സുഖാണോ? സുഖമായിട്ടിരിക്കുന്നേ. പറയും മിൽക്കി കുട്ടിയായിട്ട് ഏത് കണ്ടന്റാ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഞാൻ ഈ വീഡിയോ ആഗ്രഹിച്ചിട്ടുണ്ടേ, പക്ഷെ അത് അവർ അനുസരണ ഉണ്ടോ ചോദിച്ചാൽ അനുസരണ ഉണ്ട്, പക്ഷെ അനുസരണ ആക്കി കൊണ്ടുവരണം കേട്ടോ. അങ്ങനെ അനുസരണ ഇല്ല. ഇപ്പൊ നമ്മളൊരു വടി എടുത്തിട്ട് വായിൽ വെച്ചു കൊടുത്ത് അത് അവിടെ എടുത്ത് ഇട് പറഞ്ഞാൽ അവിടെ നിന്ന് തന്നെ ഓന് പല രീതിയിൽ കൊപ്രയക്കളി കളിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ കോപ്രായക്കളിക്ക് ഇനിയും ചേച്ചിനെക്കാട്ടും വലിയ മുന്നിലാണ് മിൽക്കിക്കുട്ടി. സത്യം പറയാം. ബിഗ് ബോസിൽ വന്നാൽ ഓരോ പ്രശ്നങ്ങളും തീരുന്നു പറയുന്നുണ്ട് മിലൻ. ആ ബിഗ് ബോസിൽ വരണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഫേസ് സൂപ്പറാണ് പറയുന്നുണ്ട്. Thank you so much കേട്ടോ മുജി, ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ എല്ലാം സൂപ്പറാണ് പറയുന്നുണ്ട്. Thank you so much കേട്ടോ. ബിഗ് ബോസിൽ വരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ, നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, ഈശ്വരനും കൂടി വിചാരിക്കണ്ടേ, അത്രേ ഉള്ളൂ. വിളിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പോകും കേട്ടോ. എനിക്കിഷ്ടമാണ് ബിഗ് ബോസിൽ പോകാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഈ പൊട്ടം കളിക്ക് അതെ അയ്യോ സ്കിറ്റ് ആ കഥയിലെ ജീവിതം പോലെ. ആ അതെ അതെ, നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ കഥയിലെ ജീവിതത്തിന്റെ. ആ അത് ഞാനും ചേച്ചി കൂടി ചേർന്ന് കോമഡി ആയിട്ട് അല്ലേ. ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്, അതൊക്കെ കാണാറുണ്ട് അല്ലേ. Mujeeb Kasaragod hi hi, like ചെയ്തിട്ടുണ്ട്, ഹായ് ഹായ്. ഏത് ഫേസ് വാഷ് ആണ് യൂസ് ചെയ്യുന്നത് ചോദിക്കട്ടെ അനീസ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എനിക്ക് ഡോക്ടർ, എൻ്റെ സെൻസിറ്റീവ് സ്കിൻ ആണല്ലോ, അപ്പൊ ഡോക്ടർ സജസ്റ്റ് ചെയ്തൊരു ഫേസ് വാഷ് ഉണ്ട്, അതാണ് ഞാൻ രാവിലെ ഉപയോഗിക്കാറുള്ളത്, അഹാഗ്ലോന്റെ. പിന്നെ ഈവനിങ്ങിന് ഞാൻ സാധാ ലാക്മീഡോ അല്ലെങ്കിൽ എനിക്ക് ഏതാണോ എൻ്റെ ഫേവറേറ്റ് ഏതാണോ അപ്പം എനിക്ക് തോന്നുന്നത് അത് യൂസ് ചെയ്യും കേട്ടോ. ആ മിൽക്കി കുട്ടി, അതായത് എനിക്കൊരു പഗ് ഉണ്ട് ഡോഗ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പൊ കമന്റ് ഇട്ടല്ലോ. അപ്പൊ ആ പഗ്ഗിന് ഫുഡ് കഴിച്ചു ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടോ?
മിലൻ, ബിഗ് ബോസ് വീട്ടിൽ വന്നാൽ ഏത് സ്ട്രാറ്റജിയിലാണ് ഗെയിം കളിക്കാൻ നോക്കിയിട്ടുണ്ട്? ഒറ്റയ്ക്കാണോ ഗ്രൂപ്പിസാണോ? ഞാൻ ഒറ്റയ്ക്കേ കളിക്കുള്ളൂ, കാരണം ഗ്രൂപ്പിസം ഒന്നും എനിക്ക് പറ്റൂല. എൻ്റെ ഒരു ക്യാരക്ടറിന് ഗ്രൂപ്പിസം പറ്റിയേ ഇല്ല. എനിക്ക് ഒറ്റയ്ക്ക്, ഞാനെന്താ, ഞാനൊരു ഒരു സാധാ ഒരു പെൺകുട്ടിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനൊരു ഇത്തിരി പൊട്ടംകളിയൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അത് ഞാൻ ആ അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഗ്രൂപ്പിസായിട്ട് പോകും? ഒറ്റയ്ക്കേ പറ്റുള്ളൂ എനിക്ക്, ഒറ്റയ്ക്ക്. പിന്നെ എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു രീതി ഉണ്ട് കേട്ടോ. ഉം, ജീനു ഹായ്. അതെ അതെ അതെ. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞത് അറിയോ, എനിക്കൊരു പഗ് കുട്ടിയുണ്ട്, എനിക്കൊരു കുഞ്ഞൊരു നായ്ക്കുട്ടിയുണ്ട്. ഉം അപ്പൊ പഗ്ഗാണേ. അവനെ എന്ത് അവനായിട്ട് ബന്ധപ്പെട്ട എന്ത് വീഡിയോ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്? ജസ്റ്റ് ഒരു കമന്റ് ഇടുമോ? അതായത് നായ്ക്കുട്ടീനെ അനുസരണം പഠിപ്പിക്കുന്നതാണോ, ഞാൻ നായ്ക്കുട്ടി ഓട്ടമത്സരാണോ, ഞാൻ നായ്ക്കുട്ടിയായിട്ട് എന്ത് കണ്ടന്റ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ താഴെ കമന്റ് അറിയിക്കുക. എനിക്കത് എനിക്കൊരു ആഗ്രഹം ചെയ്യാൻ അല്ലേ. മുസി ഹായ്. മിലാൻ പിന്നെ അതൊക്കെ സിമ്പിൾ, അവിടെ എത്തി കിട്ടിയാലല്ലേ ഗൈസ്. വിളിക്കുകയാണെങ്കിലല്ലേ, വിളിക്കുകയാണെങ്കിൽ ഞാൻ പോട്ടോ, വേറെ കാര്യം. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഗൈസ്. രാജു ബ്ലോഗ് ഹായ്, സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഹായ് ഹായ്. നമുക്ക് നോക്കാം, നമുക്ക് ഇനിയുണ്ടല്ലോ ഒരുപാട് സീസൺ ഉണ്ടല്ലോ, നമുക്ക് നോക്കാം അല്ലേ. മുഹമ്മദ് നസീർ സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖാണോ? ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വിശേഷമായിട്ട് പോകുന്നു. മിലൻ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട് അഞ്ജിത, പ്ലീസ് വരൂ എന്ന് പറയുന്നുണ്ട്. ഉണ്ടോ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യത്തെ സീസണിലല്ലേ എൻ്റെ പേരുള്ളത്, ഇപ്രാവശ്യത്തിൽ കണ്ടിട്ടുണ്ടോ? അങ്ങോട്ട് ആപ്ലിക്കേഷൻ കൊടുത്താൽ കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഫിദ എന്താടാ? മഴ മഴ ഇല്ലടാ, മഴ ഇല്ല. ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. വൈജു വയറെങ്ങനെ കുറഞ്ഞു ചോദിക്കുന്നുണ്ട്. ഞാൻ ഡെയിലി വർക്കൗട്ട് ചെയ്യാറുണ്ട് കേട്ടോ ഗൈസ്. എത്ര വരെയാണ് പഠിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് ജീനു. മോളെ അച്ഛനൊക്കെ നന്നായിരിക്കുന്നുണ്ടല്ലോ അല്ലേ ചോദിക്കുന്നത്. അച്ഛൻ ഇവിടെ ഉണ്ട് കേട്ടോ, സക്കീർക്ക ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല വിശേഷമാണ്. അച്ഛന് കുഴപ്പമൊന്നുമില്ല, ആരോഗ്യസ്ഥിതിക്ക് കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിൽ പോകുന്നു. ഇവിടെ നല്ല മഴയാണെന്ന് പറയുന്നുണ്ട് ഫിദ. അവിടെ മഴ ഉണ്ടോ? ഇവിടെ മഴ ഇല്ല കേട്ടോ. കണ്ടില്ല, എവിടെയായിരുന്നു ഷാജി? ഞാൻ ഇവിടെ തന്നെ കണ്ടിട്ടോ. ആൽബം വീഡിയോ സോങ് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് Naseer. Thank you so much കേട്ടോ. പണ്ട് അമൃതയും അഭിരാമിയും വന്നതുപോലെ ചേച്ചി അഞ്ജിത ഒരുമിച്ച് വരണം എന്ന് പറയുന്നുണ്ട് മിലാൻ. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് ചേച്ചീനെ എന്നെയും കൂടി ബിഗ് ബോസിൽ കൊണ്ടുവരാൻ. പക്ഷെ അത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, മേ ദൈവം കൂടി വിചാരിക്കണ്ടേ ഗൈസ്.
മുസി എന്താണ് ബൊമ്മാച്ചിന്റെ എൻ്റെ മുഖവും ബൊമ്മാച്ചിയുടെ മുഖവും ഒരുപോലെ ഉണ്ട്. ബൊമ്മാച്ചി ലുക്കോ? ആദ്യമായിട്ടാ ലൈവിൽ കാണുന്നത് ആണോ? ഹായ് ഹായ്, സബ്സ്ക്രൈബ് ചെയ്യട്ടോ ഇതൊക്കെ കാണാൻ. Super. Shaji hi hi. Fida എന്താ എന്താ മനസ്സിലായില്ല കേട്ടോ. ഷാജി ബിഗ് ബോസിൽ വന്നാൽ ഞങ്ങളുടെ എല്ലാം വോട്ട് തരികയാണെന്ന് പറയുന്നുണ്ട് ഷാജി. നിങ്ങളൊക്കെ ചേർന്നിട്ട് ആരാ? റഫീഖ് റഫി എന്താ റഫീഖ് ലൈവ് കയറിയിട്ട് ഇമ്മാരി കമന്റ് ഇടുന്നത്? കഷ്ടം തന്നെ. മിലാൻ ചേച്ചി ആ വീഡിയോ കോൾ ചെയ്തിട്ട് വീഡിയോ അതൊക്കെ ഓർമ്മ ഉണ്ടല്ലേ? ഞാനും ചേച്ചീനെ വീഡിയോ ചെയ്ത വീഡിയോ. മൂക്കുത്തി സൂപ്പറാണ് പറയുന്നുണ്ട് കേട്ടോ. Thank you so much. ഞാനത് ഇപ്പം മാറ്റിട്ടോ. എൻ്റെ ഗോൾഡിൻ്റെ ഒരു സ്റ്റഡ് ഉണ്ട്, ഞാനത് ജസ്റ്റ് ഇങ്ങനെ ചേഞ്ച് ചെയ്യും. കുറച്ചും കൂടി നീളമുള്ള സ്റ്റഡ് എനിക്കിഷ്ടമാണ്, അപ്പം ഞാൻ നീളമുള്ള സ്റ്റഡ് ഇട്ട്. ബൈജുട്ടി എന്താ ബൈജു ഏട്ടാ ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നത്? നിങ്ങൾക്കൊക്കെ നല്ല കമന്റ് ഇട്ട് ലൈവിൽ പ്രോത്സാഹിപ്പിച്ചിട്ടേ, പകരം നിങ്ങൾ ഇങ്ങനത്തെ കമന്റ് ആണ് ഇടുന്നത്. എന്താ ബൈജുട്ടി? ബ്രഷ് ബ്രഷ്മ കലാസ്മിരി ഹായ് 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 ഹായ്. എന്താ ബ്രഷ്മ പേര്? ബ്രഹ്മ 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 സോറി ബ്രഹ്മ. ഫിദ ഹായ്. അമ്മയും അച്ഛനും എവിടെ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഉണ്ടടാ, അവിടെ ഉണ്ട് കേട്ടോ. അച്ഛൻ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണേ, അമ്മ ഇവിടെ ഉണ്ട്. പിന്നെ ഷാജി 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 തന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ്, എൻ്റെ ഒരു സഹോദരിയെ പോലെ കാണുന്നു, ഇനി മുന്നോട്ട് പോവാ പറയുന്നുണ്ട്. Thank you so much കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട്. റഫീഖ് റാഫി, റഫീഖിന് താല്പര്യം പിന്നെ റഫീഖ് ലൈവിൽ വരേണ്ട ആവശ്യമുണ്ടോ? ഞാൻ അതാ ചോദിക്കുന്നത്. റഫീഖിന് താല്പര്യം ഇല്ലെങ്കിൽ റഫീഖ് വെറുതെ ലൈവിൽ വരേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. മിലാൻ, അഞ്ജിതയും അഞ്ജനയും ബിഗ് ബോസിൽ വന്നാൽ അയ്യോ അങ്ങനൊന്നും അല്ല, അങ്ങനെ ഉണ്ടാവാൻ പ്രാർത്ഥിക്കും നിങ്ങൾ, എത്ര ഞാൻ പറയുന്നുള്ളൂ. ഉണ്ടാവട്ടെ അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഗൈസ്. പക്ഷെ നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല, ദൈവം കൂടി വിചാരിക്കണ്ടേ. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, ഭാഗ്യം കൂടി വേണ്ടേന്ന്. ഉം പുതിയ ആൽബം സോങ് യൂട്യൂബ് അപ്ലോഡ് ആക്കിയോ അഞ്ജു പറഞ്ഞിട്ട്. നസീർ ഇല്ലല്ലോ. അച്ഛൻ എപ്പോൾ വീഡിയോയിൽ കാണുന്നില്ലല്ലോ പറയുന്നുണ്ട്. ആ അച്ഛന് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ നമ്മൾ മാക്സിമം വീഡിയോ എടുത്തില്ലേ, പിന്നെ ഇനിയിപ്പോ ആള് തിരി റെസ്റ്റിലായിക്കോട്ടെ കാലില്ല വിചാരിച്ചിട്ടാണ്. പുതിയ സിനിമ എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തോ ചോദിച്ചിട്ടുണ്ട്. ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ യൂട്യൂബിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണല്ലോ.
സെക്യൂർ എത്ര നല്ല മനുഷ്യന്മാർ ലൈവിൽ വന്നാലും പൊതുവെ ജനങ്ങൾ അവരെ നല്ല വാക്കുകൾ പറയാറുണ്ട്. പിന്നെയല്ലേ നിങ്ങളെ, നിങ്ങൾ അതൊന്നും കാര്യമാക്കേണ്ട, ധൈര്യമായി മുന്നോട്ട് പോകുക പറഞ്ഞിട്ട് സെക്യൂർക്ക. പിന്നെ തീർച്ചയായിട്ടും നമ്മളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ആ അതുല്യ ഹൈ ഹൈ സെക്യൂർക്ക, പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അവർ പറഞ്ഞോണ്ടേക്കും, ഒരു ജോലി ഇല്ലാത്തവർ പറഞ്ഞോണ്ടേക്കും. നമ്മളങ്ങനെ നോക്കുകയാണെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ അല്ലേ? നിങ്ങളൊന്ന് പറഞ്ഞേ. നിച്ചു, നിച്ചു മനസ്സിലായില്ല, നമ്മുടെ ഓൾഡ് സബ്സ്ക്രൈബർ ആണോ? പാവക്കുട്ടിയാ, പാവക്കുട്ടിയാണ്. ജിനു അതറിയില്ല, അത് അവരോട് ചോദിച്ചോക്കണ്ടടാ. വത്സൻ തനിക്ക് ഏർ, എന്താ മനസ്സിലായില്ല. വത്സൻ എന്താ പറഞ്ഞ മനസ്സിലല്ലേ? ശരിക്കും ഞാൻ പാവമാണെന്ന് പറയുന്നുണ്ട്. ഓ എനിക്ക് വയ്യ. എന്തിനാ? ജിനു ഹായ് ഹായ് ജിനു. എന്നാത്ത സൊല്ലാത്ത ഉനക്ക് താൻ സോങ് പോലെ ഒരു ബമ്പർ ഹിറ്റ് സോങ്ങിൽ പ്രതീക്ഷിക്കുന്നു പറയുന്നുണ്ട്. ബൈജു ടി, എന്താ ബൈജു ടി? ആ കല്യാണം എന്നാണല്ലേ ചോദിച്ചത്? Okay okay. I am from Ganesh. എവിടെ സ്ഥലത്ത് പേര്? കുട്രാളോ? എന്താ മനസ്സിലായില്ല. Nunakkuzhi super, thank you so much കേട്ടോ. Minha thank you so much. അല്ല എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യൂ കേട്ടോ. ഞാൻ ടിക്ടോക്ക് മുതൽ ഫോളോ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് Sanu tech K P thank you so much കേട്ടോ. അതുല്യ നവാസ് ഹായ് അതുല്യ. ബോബി ചെമ്മണ്ണൂർ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ബോബി ചെമ്മണ്ണൂർ ഓക്കെ, ആ വീഡിയോ അത് ഞാൻ ഭയങ്കര ആരാധികയാണ് കേട്ടോ. ബോച്ചേന്റെ ഭയങ്കര ആരാധികയാണ് ഞാൻ. താങ്കളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. സക്കീർ എവിടുന്ന്? മുഹമ്മദ് നസീർ ഹായ്. പിന്നെ ഒരു വീഡിയോ ആണ് കേട്ടോ വരുന്നത്. വീഡിയോ വരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഓ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു പ്രചോദനമാണ്. ഒരു ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ആ ഒരു നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള ഒരു സന്തോഷം പറയുന്നത് അത് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിന് അത്രയാണ്. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഉം.
ഷാനി ഇതാ ഇങ്ങനെ നേരെ നോക്കി ജീവിക്കുന്നു. എല്ലാ വീഡിയോ ലൈക്ക് ചെയ്യാറുണ്ട് Sanu, thank you so much കേട്ടോ. ഫിദ ചേച്ചീൻ്റെ വീട് ചോദിക്കുന്നുണ്ട്. എൻ്റെ ചേച്ചീൻ്റെ വീട് ഇവിടെ എന്താ പറയുക, അയ്യോ എവിടെയും ബാലുശ്ശേരി ഭാഗം കേട്ടോ. Muhammad Naseer hi hi hi. എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പണ്ടത്തെ അത്ര വീഡിയോസ് ചെയ്യുന്നില്ല പറയുന്നുണ്ട്. പണ്ട് ആ പണ്ട് വെച്ചാൽ നമുക്ക് ഒരു ചാനലല്ലോടാ. ഇപ്പൊ എന്താ വെച്ചാൽ കുറച്ച് മടി ബാധിച്ചു പോയി. ഇപ്പൊ ഞാൻ വീഡിയോ ഇടുമ്പോ തന്നെ ആ അത് നാളെടാ നാളെടാ അങ്ങനെ ഒരു മാസം കടന്നു, പിന്നെ നാളെടാ നാളെടാ. അതുല്യ ആ ചേച്ചിനെയും കൂട്ടി ലൈവ് ഇടട്ടടാ. അങ്ങനെയാണ് കേട്ടോ. പണ്ടത്തെ പോലെ വീഡിയോസ് ഇടാന്നില്ലേ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. പണ്ടത്തെ പോലെ വീഡിയോസ് ഇടണം. നമുക്ക് ഡെയിലി വീഡിയോസ് കുറവാണ് സത്യം പറയുകയാണെങ്കിൽ. പിന്നെ പണ്ട് വെച്ചാൽ നമ്മൾ ഒരു ചാനലല്ലോ ഡെയിലി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. പക്ഷെ ഇപ്പൊ വെച്ചാൽ നമ്മൾക്ക് ഇപ്പൊ മല്ലൂർ ഇടണം, മിക്സർ ഇടണം, ഷോർട്ട് ചാനൽ ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം. അപ്പൊ അത് അങ്ങനത്തെ ഇതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേച്ചിയും അഞ്ജിതയും ജനിച്ച ദിവസം എന്നാണ് ചോദിക്കേണ്ടത്. ഞാൻ ഒരു അടിപൊളി ദിവസമാണ്, ചേച്ചി ഒരു അടിപൊളി ദിവസമാണ്. ഗസ് ചെയ്യൂ ഗൈസ്. എറണാകുളം വരാറുണ്ടോ ചോദിക്കുന്നുണ്ട്. ആ വരാറുണ്ട് കേട്ടോ, വരാറുണ്ട്. എപ്പോഴെങ്കിലും പണ്ട് വർക്കുള്ള സമയത്ത് വരാറുണ്ട്, ഇപ്പൊ അങ്ങനെ പോകലൊന്നുമില്ല. ന്യൂ ഫ്രണ്ടാണ്. Hi Amna, hi hi hi. സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. I am your fan എന്ന് പറഞ്ഞിട്ട് Naseer, thank you so much കേട്ടോ. പിന്നെ ഞാൻ പോവാണ് ചേച്ചി, നെറ്റ് തീർന്നു പറയുന്നുണ്ട്. Okay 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 Fida hi. മഴ അതുല്യ ആ അതെന്താ വെച്ചാൽ നമുക്കിപ്പോ മടി ഉണ്ടാവും. കാരണം ഒരു ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭ്രാന്ത് എടുക്കും, തല എന്നാലും ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോവും. അപ്പൊ നമുക്ക് ഒരു ദിവസം ഫ്രീ ആയിട്ട് ഇരിക്കണമെങ്കിൽ ഇപ്പൊ എന്നാ ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കാറില്ലേ. ഞാൻ ഇപ്പൊ എപ്പോഴും എൻ്റെ കയ്യിൽ ഫോണാണ്. ഉം മിലാൻ അഞ്ജിത ജനിച്ചത് ജനുവരി ആണോ ചോദിക്കുന്നുണ്ട്. അയ്യോ നന്ന് ജിനു ആ അതെ അതെ അതെ. കമന്റുകൾ പോരട്ടെ കേട്ടോ. ഓക്കെ മുഹമ്മദ് നസീർ ഓക്കെ. ഒരു റിപ്ലൈ കിട്ടുന്നില്ല വത്സൻ. ഞാൻ റിപ്ലൈ തരുന്നുണ്ട്, നിങ്ങൾ ചോദിച്ചോളൂ, എന്നാലല്ലേ എനിക്ക് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. ഡയറ്റ് എടുക്കാറുണ്ടോ ചോദിക്കുന്നുണ്ട്. ഡയറ്റ് ഞാൻ ചോറ് രണ്ട് സ്പൂണേ കഴിക്കാറുള്ളൂ, ഡയറ്റ് അത് എടുക്കാറില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാനിപ്പോ രാവിലെ വർക്കൗട്ട് ചെയ്യാറുണ്ടേ, അങ്ങനത്തെ ഒരു ഇതുണ്ട്, അല്ലാതെ വലിയ രീതിയിൽ ഡയറ്റൊന്നുമില്ല.
സലാം, ആ അതെ അതെ, ഓക്കെ ഓക്കെ. മിലാൻ ജൂലൈ ആണെന്ന് തോന്നുന്നു ജനനം, പക്ഷേ അറിയില്ല. അംന, ഞാൻ ദാ ഇന്നിപ്പം വന്നിട്ടേ ഉള്ളൂ ലൈവില്. സക്കീർ ഹായ്. ജിനു, നിനക്ക് എപ്പോഴും അടിപൊളി ദിവസമാണല്ലോ പറയുന്നുണ്ട്. ആ അടിപൊളി ദിവസമാവട്ടെ, എല്ലാം അടിപൊളി ദിവസമാവണ്ടേ. ക്രിയേഷൻ ക്രിയേഷൻ, എൻ്റെ ഫ്രണ്ട് വിനോദ് കണിക്കളം നിങ്ങളുടെ ഭയങ്കര ആരാധകനാണ്, അവനൊരു ഹായ് പറയോ? പിന്നെ തീർച്ചയായിട്ടും വിനോദേട്ടാ ഹായ് ഹായ് ഇട്ടോ, സ്പെഷ്യൽ ഹായ് ഇരിക്കട്ടെ. വർക്കൗട്ട് വീഡിയോ ഇടുവോ ചോദിക്കുന്നുണ്ട്. വർക്കൗട്ട് വീഡിയോ ഞാൻ ഏകദേശം ഒന്ന് സെറ്റ് ആയിട്ട് ഇടാ വെച്ചിട്ടാണ്. ഓക്കെ, ഞാൻ ഏകദേശം ഒന്ന് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കുറച്ചും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഇടാ വെച്ചൊന്ന് പഠിക്കട്ടെ. ഹായ് പറഞ്ഞു കേട്ടോ, ഹായ് പറഞ്ഞു. വർക്കൗട്ട് വീഡിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആരാ ചോദിച്ചത്? ഡരുൾ സലാം, ഓ thank യുടാ. ഓ ഫസ്റ്റ് ടൈം ആണോ ലൈവ് കാണുന്നത്? Hi hi. Zakir, താങ്കൾ ഇപ്പോൾ വർക്ക് വർക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇപ്പൊ വർക്കും ചെയ്യുന്നില്ല കേട്ടോ. നമ്മള് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഹലോ ചേച്ചി, ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. ഹായ് ഹായ്, എല്ലാവരും ഹായ് അയക്കുന്നവർക്കൊക്കെ ഹായ് ഇരിക്കട്ടെ. ഓക്കെ, എല്ലാവർക്കും ഹായ് ഇരിക്കട്ടെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, ലൈവിൽ ആക്റ്റീവായ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഇന്ന് രാത്രി വീഡിയോ ഉണ്ടേ, പറയാൻ മറന്നു. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആണ്. റിയാക്ഷൻ എൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഒരു ഒരു വീഡിയോ ആണ് കേട്ടോ. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പിന്നെ മറക്കരുത്, ഇന്ന് പതിനൊന്ന് മണിക്കാണ് വീഡിയോ. ടൈം ആരും മറക്കണ്ട. പഴയതുപോലെ നമ്മൾ പണ്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, പണ്ട് പത്തേ നാൽപ്പത്തഞ്ച് ടൈം എല്ലാവരും വെയിറ്റ് ചെയ്യുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അതിനുള്ള സമയം നമുക്ക് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അപ്പം അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. ഷെഫീൻ ഹായ് ഹായ്. അപ്പൊ അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് മറക്കണ്ട, നിങ്ങൾ ഇന്ന് എന്തായാലും ഒരു എത്ര മണിക്കാ, ഒരു പതിനൊന്ന് മണിക്ക് വീഡിയോ ഉണ്ട്. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പതിനൊന്ന് മണി തന്നെയാണ് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ചിലപ്പോൾ അപ്ലോഡിങ് ലേറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. പതിനൊന്ന് മണിക്ക് തന്നെയാണ് വീഡിയോ കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കരുത്, നല്ല വീഡിയോ ആണ്. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.